ഒരു കാലത്ത് നദികളും സമുദ്രങ്ങളും വഴികളായിരുന്നില്ല, അവ മര്യാദകളായിരുന്നു. അവ കടക്കുന്നത് വൻ ഭീഷണിയും ഭയവും നിറഞ്ഞതായിരുന്നു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഒരു ദിവസം ഒരു മനുഷ്യൻ വീണുകിടക്കുന്ന മരക്കഷ്ണത്തെ നോക്കി ചിന്തിച്ചു, ഞാൻ ഇതിൽ കയറി എന്തുകൊണ്ട് അപ്പുറം കടന്നുകൂടാ? ആ ചിന്ത അവൻ പ്രാവർത്തികമാക്കി. മരത്തിനകത്തു കയറി ഒരു തോണിയുണ്ടാക്കി അത് നദിയിലേക്ക് തള്ളിയിട്ടു. ഒരു മനുഷ്യൻ അതിൽ കയറി, പക്ഷെ അത് മുങ്ങിയില്ല. അത് തന്നെയാണ് മനുഷ്യൻ ആദ്യമായി നിർമ്മിച്ച യന്ത്രം. ആദ്യ ബോട്ട് ജനിച്ച നിമിഷം. ഇന്ന് പുരാവസ്തു ഗവേഷകർ പോലും 10,000 വർഷം പഴക്കമുള്ള ബോട്ടുകൾ പോലും കണ്ടെത്തിയിട്ടുണ്ട്. മെസൊപ്പൊട്ടാമിയ, സിന്ധു നദി, ഈജിപ്റ്റ് നഗരങ്ങൾ പണിതതുകൊണ്ടല്ല സിവിലൈസേഷനുകൾ വളർന്നത്, വെറുതെ വെള്ളത്തിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പഠിച്ചതുകൊണ്ടാണ്. ഭക്ഷണം, കുടുംബം, സംസ്കാരം പോലുള്ള യുദ്ധം വരെ ബോട്ടുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് നാം യാച്ചുകൾ, ക്രൂയിസ് കപ്പലുകൾ, വലിയ ചരക്കു കപ്പലുകളിൽ പോലും യാത്ര ചെയ്യുന്നു. എല്ലാം എളുപ്പമായത് ആ ഒരു ചിന്തയിൽ നിന്ന് തുടങ്ങിയത് കൊണ്ടാണ്. ഒരു മരക്കഷ്ണം, ഒരു നദി, അതിൽ കയറി കടക്കാനുള്ള ധൈര്യം, വഴിയില്ലാത്തൊരു യാത്ര, ഉയിർ പോകാനുള്ള യന്ത്രം, മനുഷ്യന്റെ ആദ്യ യാത്രയുടെ തുടക്കം. അതായിരുന്നു കപ്പലിന്റെ തുടക്കം.